ഇരട്ട ശിക്ഷയ്ക്ക് വിധിക്കേണ്ടത് ചാൻസലറെ തന്നെയാണ്. സർവകലാശാല വിസിമാരെ പുറത്താക്കിയ ഗവർണറുടെ ഉത്തരവിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് മന്ത്രി രാജീവ്. വൈസ് ചാൻസലർമാരെ പുറത്താക്കിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടിക്കെതിരെയാണ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് മുന്നോട്ട് വന്നിരിക്കുന്നത്. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാലകളിലെ വിസിമാരെ പുറത്താക്കിയ നടപടിയുടെ ഉത്തരവ് വായിച്ചാൽ ഈ കുറ്റങ്ങളുടെ ഒന്നാം പ്രതി ചാൻസലർ തന്നെയാണെന്ന് മനസ്സിലാകുമെന്നാണ് രാജീവ് വിമർശിച്ചത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. നിയമത്തിൽ UGC ചട്ടവും നിയമവും പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കാലിക്കറ്റ് സംസ്കൃത സർവകലാശാലകളിലെ വിസിമാരെ ചാൻസലർ കൂടിയായ ഗവർണർ പുറത്താക്കാൻ ഉത്തരവിട്ടത്. UGC മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ അംഗം ഉൾക്കൊള്ളുന്ന കമ്മിറ്റി നിർദ്ദേശിച്ചുകൊണ്ടാണ് വിസിമാരെ പുറത്താക്കിയതെങ്കിൽ യോഗ്യതയില്ലാത്ത കമ്മിറ്റിയെ നിയമിച്ച ഗവർണറാണ് ഒന്നാം പ്രതിയെന്ന് മന്ത്രി പറഞ്ഞു. UGC മാനദണ്ഡം ലംഘിച്ചെന്ന് പറയുന്ന കമ്മിറ്റി നിർദ്ദേശിച്ച വ്യക്തിയെ VC ആയി നിയമിച്ച പ്രധാന പ്രതിയും ഗവർണറാണെന്നും അതുകൊണ്ട് ഇരട്ട ശിക്ഷ ആർക്ക് നൽകണമെന്നും ഗവർണറെ ഉദ്ദേശിച്ച് മന്ത്രി കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതി വിധി പ്രകാരം സംസ്ഥാന നിയമങ്ങൾക്കാണ് UGC മാനദണ്ഡങ്ങളെക്കാൾ മുൻഗണനയെന്നും ഇന്ത്യയിലെ 100-ലധികം യൂണിവേഴ്സിറ്റികളിൽ സംസ്ഥാന നിയമങ്ങൾ അനുസരിച്ചും അതേസമയം UGC മാനദണ്ഡം അനുസരിച്ചല്ലാതെയും നിയമിച്ച വൈസ് ചാൻസലർമാരെ ഇപ്പോഴും തുടരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അവിടെയും ചാൻസലർമാരുണ്ടെന്ന് പരിഹസിച്ചാണ് മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കാലിക്കറ്റ് VC നിയമനത്തിന്റെ സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയെന്ന ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കാലിക്കറ്റ് VC ആയ ഡോക്ടർ MK ജയരാജനെതിരെ നടപടിയെടുത്തത്. സംസ്കൃത സർവകലാശാലയിൽ പാനലിനും പകരം ഒരു പേര് മാത്രം സമർപ്പിച്ചതാണ് VC ആയ ഡോക്ടർ MV നാരായണനെതിരെ നടപടിയെടുക്കാൻ കാരണമായത്. കേരള ഓപ്പൺ, കേരള ഡിജിറ്റൽ സർവകലാശാലകളിൽ VCമാരെ UGC പ്രതിനിധി കൂടാതെ ആദ്യ VCമാർ എന്ന നിലയിൽ സർക്കാർ നേരിട്ട് നിയമിച്ചതും ചട്ടവിരുദ്ധമാണെന്ന് കണ്ടെത്തി അയോഗ്യനാക്കാൻ ഗവർണർ നോട്ടീസ് നൽകിയിരുന്നു. അതേസമയം ഇരു VCമാരും 10 ദിവസത്തിനകം സ്ഥാനമൊഴിയണമെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്താക്കിയ രാജ്ഭവന്റെ ഉത്തരവിൽ പറയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രസക്ത ഭാഗം ഇങ്ങനെയായിരുന്നു: വൈസ് ചാൻസലർമാരെ പുറത്താക്കിയ ചാൻസലറുടെ ഉത്തരവ് വായിച്ചാൽ ആരെയായിരുന്നു പുറത്താക്കേണ്ടിയിരുന്നതെന്ന് ആരും ചിന്തിച്ചു പോകും. ഒന്നാമത്തെ കുറ്റം സെലക്ട് കമ്മിറ്റി UGC മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചല്ലാതെ എന്നതാണ്. യഥാർത്ഥത്തിൽ ഈ നിയമങ്ങൾ നടക്കുന്നത് സമയത്തെ സുപ്രീം കോടതി വിധി കല്യാണി മധുവൻ കേസിലേതായിരുന്നു. അത് സംസ്ഥാന നിയമങ്ങൾക്കാണ് UGC മാനദണ്ഡങ്ങളെക്കാൾ മുൻഗണന എന്നതായിരുന്നു. ഇപ്പോൾ പറയുന്നത് അനുസരിച്ച് UGC മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ അംഗം ഉൾക്കൊള്ളുന്ന കമ്മിറ്റി നിർദ്ദേശിച്ചതുകൊണ്ടാണ് UGC നിഷ്കർഷിക്കുന്ന യോഗ്യതകളെല്ലാം ഉണ്ടായിട്ടും നിയമനം റദ്ദാക്കുന്നതെങ്കിൽ യോഗ്യതയില്ലാത്ത കമ്മിറ്റിയെ നിയമിച്ച ഒന്നാം പ്രതി ആരാണ്? അത് ചാൻസലർ തന്നെ. അപ്പോൾ ആരെയാണ് ആദ്യം സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത്? രണ്ടാമതായി സെർച്ച് കമ്മിറ്റിയിൽ അംഗമായിരുന്ന UGC പ്രതിനിധിയുടെ ജോലി എന്തായിരുന്നു? ഈ നിയമന പ്രക്രിയ പൂർണ്ണമായും UGC മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് UGC പ്രതിനിധിയെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നത്. UGC പ്രതിനിധി കൂടി നിർദ്ദേശിക്കുന്ന രീതിയിൽ ലംഘനമുണ്ടെങ്കിൽ ആ പ്രതിനിധിയല്ലേ രണ്ടാം പ്രതി? എന്തായിരുന്നു ശിക്ഷ? ഇനി ഇങ്ങനെ UGC മാനദണ്ഡം ലംഘിച്ചെന്ന് പറയുന്ന കമ്മിറ്റി നിർദ്ദേശിച്ച വ്യക്തിയെ നിയമിച്ച പ്രധാന പ്രതി ആരാണ്? അതും ചാൻസലർ തന്നെ. അപ്പോൾ ഇരട്ട ശിക്ഷ ആർക്ക് നൽകണം?